ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പ്ലേ ചെയ്യുന്ന ഗെയിം എന്ന് പറഞ്ഞാൽ Animal Shelter 2 എന്ന് പറയുന്ന ഗെയിമാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആനിമൽസിനെയൊക്കെ റെസ്ക്യൂ ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്കതിന് വേണ്ട ഫുഡും വെള്ളമൊക്കെ കൊടുത്ത് അതിനൊന്ന് സെറ്റാക്കിയിട്ട് അതിന് അഡോപ്ഷന് കൊടുക്കുന്ന അതാണ് ഗെയിം പ്ലേ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു പഴയ വെയർ ഹൗസ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെയർ ഹൗസ് നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഗെയിം പ്ലേയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതെല്ലാം ഒന്ന് സെറ്റാക്കാം. ഇവിടെ ഫുള്ള് വേസ്റ്റാണ്. നമുക്കിച്ചിരി ഫാസ്റ്റായിട്ട് ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ആനിമൽസിനെ അവിടെ കൊണ്ടുവരാം. നല്ല കിളികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ കൊള്ളാലോ, കാണാൻ നല്ല രസമാണല്ലോ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം നല്ല രസമുണ്ട് കാണാൻ. ഇത് കിളിക്കൂടല്ലേ? ഇതാണ്ട് കേസ് നോക്കൂ, എന്ത് രസമാണ് നോക്കൂ കിളിക്കൂട്. കഴിഞ്ഞോ? കഴിഞ്ഞു കേസ്. അപ്പോൾ നമ്മൾ പുറം ഭാഗം എല്ലാം കഴിഞ്ഞു. നമുക്കിനിയും ഇതിൻ്റെ അകത്തോട്ട് പോകാം. കൊള്ളാലോ, കിടുവായല്ലോ. ഓ ഗെയ്സ് കഴിഞ്ഞു, ഗെയ്സ് കഴിഞ്ഞു. നമ്മൾ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് കേട്ടോ. വാവ്, സെറ്റ് സെറ്റ്. അപ്പം ഗെയ്സ് നമ്മൾ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ ആനിമൽസിനെ ഇവിടെ കൊണ്ടുവരണം. അതിനു മുമ്പായിട്ട് നമുക്ക് കുറച്ച് ജോബും കൂടെ ഉണ്ട്. നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണിച്ചേക്കുന്നതാണ് ജോബ്. നമുക്ക് ആദ്യം ടാബ് ഓപ്പൺ ആക്കാം. ഓക്കെ, മാനേജ് ഷെൽട്ടർ നമ്മുടെ okay, open the cage window, drag the cage into the grid, press apply. Okay, അപ്പോൾ നമ്മുടെ okay dog cage, manage cages അങ്ങ് ഡ്രാഗ് ചെയ്യുക, ഡ്രോപ്പ്, അപ്ലൈ.
യെസ്, ഇനി മാപ്പ് ഓപ്പൺ ആക്കാം. ഇവിടെ തന്നെ മാപ്പുണ്ട് നമുക്ക്. ഇതാ എവിടെ മാപ്പാ? ഇത് വേൾഡ് മാപ്പ്. ഇതിൻ്റെ അകത്ത് നമുക്ക് രണ്ട് ആനിമൽസ് കാണുന്നുണ്ട്. ഇപ്പം നമുക്കിതിൽ ഇത് ഏതാണ്? Okay, husky coconut. അപ്പോൾ ഇവനെ നമുക്ക് സെൻഡ് കാർ. അപ്പോൾ നമ്മുടെ ഗ്യാരേജിൽ കാറ് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇവനെ റെസ്ക്യൂ ചെയ്തുകൊണ്ട് വരാനെ കൊണ്ട് ഇവിടുന്ന് കാർ അയക്കാം. നമുക്ക് മാപ്പിൽ കാണാൻ പറ്റും കേസ്. കാർ വന്നുണ്ടോ? ഇവിടെ ചെന്ന് അവനെ പോയിട്ട് തിരിച്ച് നമ്മുടെ ഗ്യാരേജിൽ വരും. അപ്പോൾ നമുക്ക് നമ്മുടെ ഗ്യാരേജിൽ പോയി വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെഹിക്കിൾ വന്ന് കേസ് നമുക്ക് നമ്മുടെ ഡോഗിനെ പുറത്തെടുക്കാം. ഓപ്പൺ. അയ്യോടോ എടാ, ഇവനാണ് കേസ് നമ്മുടെ ഫസ്റ്റ് ഡോഗ് ഇവിടുത്തെ. അപ്പം നമുക്കിവനെ ഇവൻ്റെ കേജിലോട്ട് കൊണ്ടുപോകാം. ഇവൻ്റെ കേജ് നമുക്കിതിൽ, ഇത് ക്യാറ്റിൻ്റെ. നമ്മളെതിലായിരുന്നു വന്നേ, വഴി തെറ്റിയല്ലോ. ആ ഇവിടുന്ന് ഇവിടെ ഇവിടെ. Okay okay. ഇവനെ ആദ്യം നമുക്ക് നമ്മുടെ കേജ് കൊണ്ടുപോകാം കേസ്. അപ്പം നമുക്ക് ഗൈസ്, അപ്പം നമ്മുടെ ഡോഗ് വന്നു. പാവം വിഷമിച്ചല്ല, ക്ഷീണിച്ച് കിടക്കും. ആ വിഷമോ ക്ഷീണമോ എല്ലാം ഉണ്ട്. അപ്പം നമുക്കവനെ ഒന്ന് പാവം വിഷമിക്കണ്ട കേട്ടോ, ഇപ്പം ആഹാരവും വെള്ളവും തരാം. അപ്പം ഗൈസ്, നമുക്കിവന് വെള്ളവും ആഹാരം കൊടുക്കണം. കാരണം ഇവൻ ഒത്തിരി ക്ഷീണിച്ചിരിക്കുക. നമ്മൾ റെസ്ക്യൂ ചെയ്തുകൊണ്ട് വന്നതാണ്. ഇവന് പാവം ഒന്ന് ചൊറിഞ്ഞു കൊടുക്കട്ടെ, പാവം വിഷമിക്കണ്ട കേട്ടോ, ഇപ്പം ആഹാരം തരാം. അപ്പം ഗൈസ്, നമുക്കിപ്പോൾ അവന് ആഹാരം സെറ്റ് ചെയ്യാം. ആഹാരം സെറ്റ് ചെയ്യാനെ കൊണ്ട് നമുക്കത് ഷോപ്പ് ചെയ്യണം. അതിനു വേണ്ടി നമ്മൾ ഷോപ്പ് ചെയ്യാൻ നമുക്കിവന് കൊടുക്കേണ്ടത് ഓക്കെ, ഡോഗ് ഫുഡും 2 ബൗൾ വേണം, വാട്ടർ ബോട്ടിൽ വേണം. അപ്പം നമുക്കിത് പർച്ചേസ് ചെയ്യാം ഗൈസ്. പർച്ചേസ്. അപ്പം ഗൈസ്, നമ്മുടെ ഫുഡ് അവിടെ വന്നിട്ടുണ്ട്. ഫുഡ് അവർ ഡെലിവറി ചെയ്യുന്ന ഡ്രോണയിലാണ്. അപ്പം നമുക്ക് പോയി ഫുഡ് എടുത്തുകൊണ്ട് വരാം. അപ്പം നമുക്കിത് ഇവിടെ നിന്ന് എടുക്കണം. Take all.
വിഷമിച്ച് കിടക്കുകയാണ് ഗൈസ്. നമുക്കപ്പോൾ ആദ്യം ഇവൻ്റെ ഫുഡും കൊടുക്കാം. നമുക്ക് ഇവിടെ വെക്കാം അവൻ്റെ ബോൾ, ഇവിടെ ഇരിക്കട്ടെ. ഇനി വെള്ളം കൊടുക്കാനെ കൊണ്ട് ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം അല്ലേ? മാറ്റി മാറ്റി വെക്കാം. ഇതിൽ ഫുഡ്, ഇതിൽ വാട്ടർ അല്ലേ? അതെ. അപ്പോൾ നമുക്കിനി ഇവന് വാട്ടർ കൊടുക്കാം. വാട്ടറല്ല, ഡോഗ് ഫുഡ് കൊടുക്കാം. നിറച്ചിട്ട് കൊടുക്കാം, കഴിക്കട്ടെ, വിശന്നിരിക്കുമായിരിക്കും. ഇനി നമുക്കിവനെ വെള്ളം കൊടുക്കാം ഗൈസ്. വെള്ളം, അയ്യോ ബോട്ടിലിട്ട് വെള്ളം കുടിക്കാം അങ്ങോട്ട്, വയറ് നിറച്ച് കുടിക്കാം. അയ്യോ നല്ല ദാഹവും വിശപ്പുണ്ട് ഗൈസ്, പാവം വെള്ളം കുടിക്കുന്നുണ്ടോ? അയ്യോ ഫുഡ് തീർന്നോ? ഇത് ഇടാ കൊള്ളാലോടാ, നിറച്ചിട്ടേക്കാം. പാവം വിശന്ന് കിടന്നില്ലയോ. അയ്യോടാ വിഷമിച്ച് കിടക്കുക ഗൈസ്, വിഷമിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിനിയും ആഹാരവും വെള്ളമൊക്കെ കൊടുത്ത് ഗൈസ് ഇനി നമുക്ക് പോവാം. പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഷെൽഫിലോട്ട് വെച്ചേക്കാം. നമുക്ക് നമ്മുടെ ഇവിടെ വെച്ചേക്കാം. ഓക്കെ, 2 3. ഓക്കെ, ഇവിടെ നമ്മുടെ വെള്ളം ഇവിടെ വെക്കാം. അതവിടെ ഇരുന്നോട്ടെ. നമുക്ക് പിന്നെ ആവശ്യമുള്ളപ്പം ഇവിടുന്ന് എടുത്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് പോയി നമുക്ക് ഉറങ്ങാൻ ടൈമായി, ടൈം ഒത്തിരിയായി. അപ്പോൾ നമുക്കിനി നാളെ വരാം. അവൻ ഓക്കെ ആണ്. അവിടെ ഒരു വെള്ളവും ആഹാരമൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. യെസ് ഗൈസ്, എന്തേ നോക്കട്ടെ, നേരം വെളുത്തു, രാവിലെയായി. ടൈം അവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, 6 o'clock. Guys ഇവൻ സെറ്റായി കേട്ടോ. അയ്യോ ഭയങ്കര ആക്റ്റീവായല്ലോ. അപ്പം നമ്മുടെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് ഫില്ല് ചെയ്യണം, പിന്നെ ഇവന് വേണ്ടി ഇവന് പ്ലേ ചെയ്യാനെ കൊണ്ടൊരു ബോൾ വാങ്ങിക്കണം. അതൊക്കെയാണ് നമ്മുടെ ടാസ്ക്. അവന് നല്ല ആക്റ്റീവായി, ഇന്നലത്തെ പോലല്ല, ഇന്നലെ ഒത്തിരി ഭയങ്കര ക്ഷീണമായിരുന്നു, ഇപ്പം നല്ല പയ്യനായിട്ടുണ്ട് കേസ്. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ട ഇവന് ഫുഡ് കൊടുക്കാം. ആദ്യം നമുക്ക് വെള്ളം കൊടുക്കാം. ബാ ഇങ്ങോട്ടോ, വെള്ളം കുടിക്കാം, ഇങ്ങോട്ടോ. മാറ് മാറ, അവിടുന്ന് മാറുവാനേ. അയ്യോടോ ഒരു മിനിറ്റ്, ഇവനെ നമ്മുടെ പുറകെ നടക്കും കേട്ടോ. ഇവനെ നമ്മളിങ്ങനെ പുന്നരിച്ച് വഷളാക്കിയോ എന്ന് ഡൗട്ട്. ആ മാറ, ഇനിയും വേണോ? ഇവന് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നേ, അവന് ഒത്തിരി സന്തോഷം വരുന്നുണ്ട്. ആ ബാ അങ്ങോട്ട് ഭാഗത്ത് പോയി ഇവിടെ നിൽക്കുക, ഞാൻ വെള്ളം തരാം. ഓക്കെ, ഗെയ്സ്, നമുക്കപ്പോൾ ആദ്യം നമുക്ക് വെള്ളം കൊടുക്കാം. കുടിക്കുക, വയറ് നിറച്ച് കുടിക്കും. പോട്ടെ, ഇവന് ഫുഡ് ഇട്ട് കൊടുക്കാം. ബോട്ടിലിവിടെ ഇരിക്കട്ടെ. ഇത് നിറഞ്ഞിരിക്കുകയാണല്ലോ. അയ്യോ അയ്യോ, ഞാൻ തിരിച്ചവിടെ വെച്ചടാ. വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാ. അത് ഫുള്ളാണ്. ഓക്കെ, ആ വേണ്ട, വിഷമിക്കണ്ട. ഞാൻ നിനക്ക് പ്ലേ ചെയ്യാനെ കൊണ്ടൊരു ബോൾ ഒപ്പിക്കാം. വെയിറ്റ്. അപ്പം ഗെയ്സ്, നമുക്ക് ഇവനെ ഈ ഡോറ് ക്ലോസ് ചെയ്യാം. ആഹാ, ഇവൻ ഭയങ്കര ആക്റ്റീവായി കേട്ടോ. ആൾ കൊള്ളാമല്ലോ ഇവൻ. ഇന്നലെ വന്ന പോലെയല്ല ഗെയ്സ്, ഒത്തിരി വ്യത്യാസമുണ്ട്. ഇവൻ നല്ല ആക്റ്റീവായിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഡോഗാണ്. കാണാൻ നല്ല രസം ഡോഗിനെ കാണാൻ. അപ്പം നമുക്കിവന് ബോൾ പർച്ചേസ് ചെയ്യണം. അപ്പം നമുക്ക് ടോയ്സ് പർച്ചേസ്, അപ്പം നമുക്ക് പർച്ചേസ് ചെയ്തിട്ട് അത് നമ്മുടെ പർച്ചേസ് ചെയ്ത ഉടനെ ഡ്രോൺ ഇങ്ങനെ കൊണ്ടുതരും കേസ്. നമുക്ക് ഡോർ അടച്ചിട്ട് പോവാം. Take all. Okay, ഭംഗിയാ. ഇവിടെ ഇച്ചിരി സ്പേസ് ഉണ്ട് നമുക്ക്. ഓക്കെ, വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവൻ കണ്ടില്ലയോ? അയ്യോ, കണ്ടില്ല കേട്ടോ. മോനെ ഇങ്ങോട്ട് വാ, വാ. അതാണ്ട് അതാണ്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. കാരണം ആ ഞാൻ അങ്ങോട്ട് അറിയാം. അയ്യോ, മാറാം, ഞാൻ മാറാം, ഞാൻ മാറാം. പൊക്കോ പൊക്കോ, എടുത്തോണ്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കൊണ്ടുവാ. ആ ഗുഡ് ബോയ്, ഗുഡ് ബോയ്. കൊള്ളാലോ, ഇവന് അനുസരണമുണ്ട് കേസ്, ഭയങ്കര അനുസരണയാ. അപ്പോൾ എന്തായാലും കൊണ്ട് തന്നില്ലയോ? ആ എനിക്ക് ബോൾ എടുക്കട്ടെ. അവിടെ പോയി എടുക്ക്, അവിടെ പോയി എടുക്ക്. ആ കൊള്ളാലോ, ഭയങ്കര അനുസരണയാണ് കേസ്. ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഇങ്ങോട്ട് കൊണ്ടുപോവാ. ആ ഇവിടെ. ഓക്കെ ഓക്കെ ഓക്കെ, ഒന്നുകൂടെ ബോൾ എടുത്തോട്ടെ. എന്ത് അവൻ? ആ അത് അങ്ങോട്ടെറിയാം, അങ്ങോട്ടെറിയാം. പോയി എടുക്കാം അവിടെ. ആ കൊള്ളാലോ, എടുത്തോണ്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ ഇവിടെ.
ഗൈസ്, ഇവൻ ഭയങ്കര അനുസരണയാണ് കേട്ടോ. ഇവനെ കിട്ടുന്ന ആളുടെ ഭാഗ്യം. അയ്യോ, ലക്കാണ് ലക്ക്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവനെ നമുക്ക് ഇവൻ്റെ ഒരു ഫോട്ടോ എടുക്കണം ഗൈസ്. അപ്പോൾ നമുക്കൊരു ഫോട്ടോ എടുക്കാം. ഇവനെ അഡോപ്ഷന് നമ്മൾ ആഡ് കൊടുക്കണം. അപ്പം ഇവൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് നമുക്ക് എന്താ പറയുന്നത്, അഡോപ്ഷൻ ഇടാം. ഫോട്ടോ ഇങ്ങോട്ട് നോക്ക്. യെസ്, സേവ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ next okay, put for adoption. നമുക്ക് നെക്സ്റ്റ് ഇവനെ അഡോപ്ഷൻ ഇടാം. നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല കേസ്. നമുക്ക് നല്ലൊരു ഡോഗാണ്, പക്ഷേ നമുക്ക് അഡോപ്ഷൻ കൊടുത്തേ പറ്റത്തില്ല. ഇതാണ് നമ്മുടെ ജോബ്. അപ്പോൾ നമുക്ക് ഇവനെ അഡോപ്ഷന് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് പുട്ട് ഫോർ അഡോപ്ഷൻ. ഓക്കെ, ഇതിൻ്റെ അകത്ത് നമുക്ക് ഇവനെ ഇമേജ്, ഇവൻ്റെ ഫോട്ടോ വെച്ച് നമുക്ക് അഡോപ്ഷൻ കൊടുക്കാം. പോസ് ആഡ്. ഒരാൾ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരാൾ. അപ്പോൾ നമുക്ക് ഒരു ഷെഡ്യൂൾ വിസിറ്റ് കൊടുക്കാം ആസ് സൂൺ ആസ് പോസിബിൾ. അപ്പോൾ ഒരാൾ വന്നിട്ടുണ്ട് കേസ്. അപ്പോൾ നമുക്ക് വേറെ ഓപ്ഷനില്ല, അഡോപ്ഷൻ കൊടുത്തേ പറ്റത്തുള്ളൂ. ഇപ്പം നല്ല അഡോപ്ഷൻ ആയിട്ടുണ്ട്. അഡോപ്ഷൻ കൊടുക്കാൻ ഇവൻ ഓക്കെ ആയിട്ടുണ്ട്, സംഭവം പക്കയായിട്ടുണ്ട് കേസ്. അപ്പോൾ നമുക്ക് നോക്കട്ടെ. അപ്പോൾ ഇവന് അഡോപ്ഷൻ കൊടുക്കുന്നതിന് നമുക്കൊരു ലീഷ് വാങ്ങിക്കണം. അത് നമ്മൾ ടാബിൽ പോവും. ഇതിന് ശേഷം നമ്മുടെ ഷോപ്പ് ചെയ്യാം നമുക്ക്. ഇതിൻ്റെ അകത്ത് അതേഴ്സ് അല്ല, ഓക്കെ, ലീഷ് പർച്ചേസ്. നമ്മുടെ ഡ്രോണ് ഇവ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡ്രോണ് വന്നിട്ടുണ്ട് കേസ്. ഡോറ് ക്ലോസ് ചെയ്തിട്ട് പോകാം. നമുക്ക് വിഷമമുണ്ട് കേസ്, ഇവനെ അഡോപ്ഷന് കൊടുക്കുന്നതിന് വേറെ ഓപ്ഷനില്ല. അപ്പം അഡോപ്റ്റർ വന്നെന്ന് തോന്നുന്നു കേട്ടോ. വന്ന്. അപ്പോൾ നമുക്കിതിലേക്കൂടെ പോവാം, ഇവനെ കൊണ്ട് പോവാം. നല്ലൊരു ഡോഗായിരുന്നു പാവം. അത് നമ്മളോട് ഭയങ്കര ഇഷ്ടമായി. ഇതാണ്ട് കേട്ടോ. അയ്യോടാ, വേറെ ഓപ്ഷൻ ഇല്ല മോനെ, നമുക്ക് കൊടുത്തേ പറ്റൂ. വാ ഇങ്ങോട്ട് വാ, ചെറുക വാ ഇങ്ങോട്ട്. നല്ലൊരു ഡോഗ് വാ. ആൾ വന്ന കേസ്. അപ്പോൾ ഈ പുള്ളിക്കാരനാണ് നമ്മൾ വിസിറ്റ് ഷെഡ്യൂൾ ചെയ്ത്. പുള്ളി പെട്ടെന്ന് വന്നു. നമുക്കിനി ഇവനെ കൊടുക്കണം, പുള്ളിയോട് സംസാരിക്കാം.
നമ്മൾ ലീഷ് കൊടുത്തു കേസ്. നമുക്ക് വിഷമമുണ്ട് കേസ്, വേറെ ഓപ്ഷനില്ല. നമ്മൾ ലീഷ് പുള്ളിക്കാരന് കൊടുത്തു, പുള്ളി അവനെ കൊടുത്തു നമുക്ക് കേസ്. അപ്പോൾ അവനെ പുള്ളിക്കാരൻ കൊണ്ടുപോവാ, നമുക്ക് വേറെ ഓപ്ഷനില്ല കേസ്. അയ്യോ പാവം. എന്തായാലും നമ്മളവനെ സെറ്റാക്കിയല്ല, നമ്മൾ അവൻ വന്ന സിറ്റുവേഷൻ ആയിരുന്നില്ല ഇപ്പം പോകുന്നത്. ഇപ്പം നല്ല ആക്റ്റീവായിട്ടുണ്ട്. എന്തായാലും അവൻ പോയി അവന് നല്ലൊരു ലൈഫ് കിട്ടി. അവന് പുള്ളിക്കാരൻ്റെ കൂടെ പോയി നല്ല രീതിയിൽ ജീവിക്കട്ടെ. ഓക്കെ ഗേസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഗെയിം പ്ലേ ഇത്രയേ ഉള്ളൂ. നമുക്കിനിയും ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ടോടെ ഞാൻ അടുത്ത ദിവസം വരാം.